വെറും 5000 രൂപ മുതൽ മുടക്കി കഴിഞ്ഞാൽ മാസം അത്യാവശ്യം നല്ല വരുമാനം കിട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണിത്. ഒരു 300 രൂപ 250 രൂപക്ക് MRP ആയിട്ട് വിൽക്കുന്ന ഐറ്റംസ് ഇവിടെ 45 രൂപ 55 രൂപ റേറ്റ് ഉള്ളൂ.
M L XL മൂന്ന് സൈസാണ്. 30 പീസ് ബണ്ടിൽ, 5 കളറേ വരും. ഇതിൻ്റെ റേറ്റ് பார்த்தா 40 റുപ്പീസ്. മൂന്ന് സൈസ്, 5 കളറ്, സിംഗിൾ പീസ് കവറാണ്, 55 റുപ്പീസ്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Tirupur ഇൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ മാറി THIRUMURUGAN POONDI എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ബനിയൻ ഫാക്ടറിയാണ്. സാധാരണഗതിയിൽ നമ്മ ബനിയൻ T shirt അതുപോലെ ട്രാക്ക് പാൻ്റ് ഒക്കെ വാങ്ങുന്നത് Tirupur റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കാദർപേട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്നാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോണത് വേണി ടെക്സ്റ്റൈൽസ് എന്ന് പറയുന്ന ക്ലോത്ത് പർച്ചേസ് ചെയ്ത് ഇവര് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇവരുടെ തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി ബ്രാൻഡിൽ ഇറക്കുന്ന ഒരു കമ്പനിയാണ്. ഇവിടെ പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റിച്ചിങ്ങും ഇവിടുത്തെ ക്ലോത്തും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ഈ വേണി ടെക്സ്റ്റൈൽസിലെ സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ ഇവിടുത്തെ ഐറ്റംസിന്റെ ക്വാളിറ്റിയും അതിന്റെ പ്രൈസും അങ്ങനെ മൊത്തം ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് കമ്പനിയിലേക്ക് ഒന്ന് ചെന്ന് നോക്കാം. വാ.
വണക്കം, കേരളത്തെ അனைவருக்கும் നമസ്കാരം. ഇവിടെ നമ്മുടെ കമ്പനി നെയിം എന്ന് പറഞ്ഞാൽ വേണി എക്സ്പോർട്ടാണ്. ഇത് എവിടെ ലൊക്കേറ്റ് ആയിരിക്കുന്നു പറഞ്ഞാൽ Tirupur ഇലിരുന്ന് അവിനാശി റോഡ് THIRUMURUGAN POONDIയിലാണ് നമ്മൾ കമ്പനി ലൊക്കേറ്റ് ആയിരിക്കുന്നത്.
വെറും 5000 രൂപ മുതൽ മുടക്കി കഴിഞ്ഞാൽ മാസം അത്യാവശ്യം നല്ല വരുമാനം കിട്ടാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണിത്. അതായത് ഇത് Tirupur ഉള്ള THIRUMURUGAN POONDI എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ബനിയൻ ഫാക്ടറിയാണ്. അതായത് ബൾക്കായിട്ട് ക്ലോത്ത് പർച്ചേസ് ചെയ്തിട്ട് ഹ്യൂജ് ക്വാണ്ടിറ്റി ബനിയനും ട്രാക്ക് പാൻറ്റും ഷോർട്ട്സും അങ്ങനെയുള്ള ഐറ്റംസ് അടിക്കുന്ന ഒരു വങ്ക കമ്പനിയാണ്. ഇവർ തന്നെ മാനുഫാക്ചറിങ് ചെയ്ത് ഇവർ തന്നെ ബ്രാൻഡിൽ ഇറക്കുന്ന കമ്പനി. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 രൂപക്ക് തൊട്ട് ഐറ്റംസ് എടുത്തിട്ട്, അതും ബ്രാൻഡഡ് പ്രീമിയം ക്വാളിറ്റി ഐറ്റംസ് എടുത്തിട്ട് ഈ 45 രൂപക്ക് എടുക്കുന്ന ഐറ്റം നമുക്കൊരു 250-300 രൂപ വരെ വിൽക്കാൻ പറ്റുന്ന അത്രയും മാർജിനുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും ഇതിൻ്റെ വിലകളും ഇതിൻ്റെ ക്വാളിറ്റിയും ഒക്കെ നമുക്കൊന്ന് കാണാം.
ഏട്ടാ, M L XL മൂന്ന് സൈസാണ്. 30 പീസ് ബണ്ടിൽ, 5 കളറേ വരും. ഇതിൻ്റെ റേറ്റ് பார்த்தா 40 റുപ്പീസ്. ഇതൊക്കെ 40 റുപ്പീസ് ഏട്ടാ. ഇതുപോലെ തന്നെ ഇത് മൂന്ന് സൈസ് വരും. 30 പീസ് ബണ്ടിൽ, 15 പീസ് വേണമെങ്കിലും എടുക്കാം. ഇത് എത്രയെങ്കിലും ഇതിൽ റേറ്റ് ഉണ്ട് 55 റുപ്പീസ്. ഇത് 55 റുപ്പീസ്. ഇതൊക്കെ സെയിം ഫാബ്രിക്കാണ്, 55 റുപ്പീസ്. മൂന്ന് സൈസ്, 5 കളറ്, സിംഗിൾ പീസ് കവറാണ്, 55 റുപ്പീസ്. ഇതൊക്കെ 45 റുപ്പീസ്. മൂന്ന് സൈസ് വരും, 5 കളർ വരും, 45 റുപ്പീസ്. ഇതൊക്കെ 45 റുപ്പീസ്. സെൻട്രൽ എംബ്ലം വരും, 45 റുപ്പീസ്.
ഇതൊക്കെ 3 സൈസ് വരും, 5 കളർ വരും. ഇത് എന്തിന് എത്ര റേറ്റാണ്? 48 റുപ്പീസ്. 5 കളർ വരും, 48 റുപ്പീസ്. ഇത് 65 റുപ്പീസ്. 5 കളർ വരും, 3 സൈസ് വരും, 55 റുപ്പീസ്. ഇതിൽ റേറ്റ് ഉണ്ടാവും 55 റുപ്പീസ്. ഇത് 65 റുപ്പീസ്. 5 കളർ വരും, 3 സൈസ് വരും, 65 റുപ്പീസ്. 3 സൈസ് വരും, 5 കളർ വരും. ഇത് റേറ്റ് பார்த்தாலும் 65 റുപ്പീസ്. ഇതൊക്കെ ഇതേ സെയിം ആണ്. 5 കളർ വരും, 3 സൈസ് വരും, 60 റുപ്പീസ്. ഇവിടെ തന്നെ ബില്ലിട്ടിട്ട് സെയിം റേറ്റാണ്, എക്കി റേറ്റാണ്, 60 റുപ്പീസ്. ഇത് 65 റുപ്പീസ്. ഇത് ഗ്രിൻഡൽ ഫാബ്രിക് 78 റുപ്പീസ്. 3 size, panel model, 68 rupees. ഇതൊക്കെ നോക്കിയാൽ 100 റുപ്പീസ്. രണ്ട് സൈഡ് പ്രിന്റ്, 5 സ്ലീവ്, 5 സ്ലീവ് കപ്പട, സൂപ്പർ ഫാബ്രിക്. ഫാബ്രിക് നോക്ക്, 100 റുപ്പീസ്. 5 സ്ലീവ് ഹുഡീസ് ഇത് பார்த்தீங்கன்னா 120 റുപ്പീസ്. கையில் பிரிண்ட் வந்துடும், இந்த சைடு பிரிண்ட் வந்துடும், ஃப்ரண்ட்லேயும் பிரிண்ட் வந்துடும், பேக்லேயும் பிரிண்ட் வந்துடும். 120 റുപ്പീസ്, 5 സ്ലീവ്, 5 കളർ வந்துடும், 120 റുപ്പീസ്. நிறைய மாடல் இருந்து அதுபோக ஃபுல் மாடல் இருந்து ஹாயின்னு வரைஞ்சாலும் நம்ம கேட்லாக் அழிச்சு விடும். அதில் செலக்ட் செய்து நீ அனுப்பிச்சாலும் நான் அனுப்பிச்சு விடும். ஓகே.
നമുക്ക് ഇവിടുന്ന് ബിസിനസ് ചെയ്യുന്നത് 2-3 തരത്തിൽ നമുക്ക് ഇവിടുന്ന് ബിസിനസ് ചെയ്യാം. അതായത് ഇവിടുന്ന് ബൾക്കായിട്ട് ഐറ്റംസ് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് ഓരോ കടകളിൽ സപ്ലൈ ചെയ്യാം. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റേറ്റിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ റീറ്റെയിൽ ഒരു 300 രൂപ 250 രൂപക്ക് MRP ആയിട്ട് വിൽക്കുന്ന ഐറ്റംസ് ഇവിടെ 45 രൂപ 55 രൂപ റേറ്റ് ഉള്ളൂ. റീസൺ എന്താന്ന് പറഞ്ഞാൽ ഇവർ ക്ലോത്ത് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇവരുടെ ബ്രാൻഡ് നെയിം, അതായത് വേനി എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമിൽ നല്ല ക്വാളിറ്റിയിൽ വർഷങ്ങളായിട്ട് മാർക്കറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. അപ്പൊ ഇതെടുത്തു കഴിഞ്ഞാൽ നമുക്ക് റീറ്റെയിൽ പ്രൈസും ഇവർ തരുന്ന പ്രൈസും തമ്മിൽ ഏതാണ്ട് നാലിരട്ടിയോളം വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഓരോ ഷോപ്പുകളിൽ മിനിമം ഒരു 40% പ്രോഫിറ്റ് ഇട്ടിട്ട് കടകളിൽ സപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 ലക്ഷം രൂപയുടെ സെയിൽ ചെയ്താൽ തന്നെ നമുക്കതിൽ ഏകദേശം ഒരു 80,000 രൂപ നമുക്ക് പ്രോഫിറ്റ് ആയിരിക്കുള്ളൂ. അതൊന്നാമത്തെ രീതി. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പ്രേക്ഷകരിൽ ആരെങ്കിലും ഒരു ടെക്സ്റ്റൈൽ ഷോപ്പോ അതുപോലുള്ള ഒരു ഗാർമെന്റ് ഷോപ്പോ വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്ഥാപനമാണ്. റീസൺ എന്താന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ ബനിയനും അതേപോലത്തെ ട്രാക്ക് സൂട്ട് അതുപോലെ ബനിയൻ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യണത് നമുക്കറിയാം Tirupur വന്നിട്ടാണ്. Tirupur സാധാരണ നേരെ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാദർപേട്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ വന്നിട്ട് അവിടെ ഒരുപാട് ഹോൾസെയിൽ കടകളുണ്ട്. ഈ ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്ന് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുക ചെയ്യുക.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഷോ ഇതെന്ന് പറഞ്ഞാൽ ഇത് കമ്പനിയാണ്. അതായത് ഇപ്പൊ കാദർപേട്ടയിലുള്ള ഹോൾസെയിൽക്കാർ ഇവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് അവിടെ വിൽക്കുന്നത്. അപ്പോൾ ഒരു കാദർപേട്ടയിലെ ഹോൾസെയിലുകാരുടെ പ്രോഫിറ്റും നമ്മുടെ നാട്ടിലുള്ള ഹോൾസെയിലുകാരുടെ പ്രോഫിറ്റും എല്ലാം കുറച്ച് നേരിട്ട് കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് റീറ്റെയിൽ വിറ്റ് കഴിഞ്ഞാൽ അതിന് അത്യാവശ്യം പ്രോഫിറ്റ് കിട്ടും എന്നുള്ള കാര്യം പിന്നെ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. അപ്പോൾ മെയിനായിട്ട് പറയാനായിട്ട് ഇത് കമ്പനിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ക്ലോത്ത് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് അത്യാവശ്യം നല്ല റേറ്റ് കുറച്ചിട്ട് വിൽപ്പന നടത്തുന്ന ഒരു അടിപൊളി ഫാക്ടറിയാണ്. നമ്മൾ ഇവിടുത്തെ സ്റ്റിച്ചിങ്ങും അതേപോലെ എല്ലാ കാര്യങ്ങളും ഇതിന്റെ ക്വാളിറ്റിയും ഓരോന്നിന്റെ റേറ്റും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഒരു സൂപ്പർ അടിപൊളി ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഇത് മെൻസ് ഷോർട്സ്. ഇത് സാധാരണ നമ്മൾ നാട്ടിൽ ഫുട്പാത്തിൽ കാണുന്നതോ അല്ലെങ്കിൽ ചീപ്പ് റേറ്റിന് വിൽക്കുന്നതോ അല്ല. ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇവിടെ ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. ഈ ക്ലോത്തിന്റെ ക്വാളിറ്റി, പിന്നെ അതുപോലെ തന്നെ സിബിന്റെ ക്വാളിറ്റി, ഇതൊക്കെ ശരിക്കും നോക്കിക്കോ. ബ്രാൻഡഡ് ഐറ്റം, നല്ല പ്രീമിയം റേഞ്ച് ഐറ്റം. ഇതിന്റെ ഇവിടുത്തെ വില കേട്ട് കഴിഞ്ഞാൽ എന്തായാലും ഞെട്ടും. വെറും 65 രൂപ. നാട്ടിൽ എങ്ങനെ പോയാലും ഒരു 250-300 വിൽക്കുന്ന ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു പ്രൈസ് ഡിഫറന്റും ഇതിന്റെ ക്വാളിറ്റിയും കണ്ടാൽ തന്നെ അറിയാം ഇവിടുത്തെ മറ്റുള്ള ഐറ്റത്തിന്റെ ഒരു വിലയും അതിന്റെ ഒരു മാർജിനും. അപ്പൊ അത് കൂടുതലായിട്ട് നമുക്ക് കാണാം.
ഇത് മൂന്ന് സൈസ് വരും, അഞ്ച് കളർ വരും, 30 പീസ് ബണ്ടൽ വരും. ഇത് 65 rupees. One side zip வந்துடும், ஒன் சைடு பாக்கெட் வந்துடும். അടിപൊളി ഫാബ്രിക്കാണ്. ഒരു ഫാബ്രിക് രണ്ട് ഫാബ്രിക്കിൽ കാണുന്നത് ഫുള്ള് 65 ആണ്. ഇപ്പൊ കാണിച്ചു തരാം. ഇത് 65 rupees shorts bundle എങ്ങനെ ഉണ്ടാവുന്ന ഈ പോലെ ബണ്ടൽ ഉണ്ടാവും. മൂന്ന് സൈസ് വരും, L, XL, 2XL, 30 piece bundle. ഇതാണ് 65 റുപ്പീസ്. ഇത് 65 റുപ്പീസ്. ഇതിന് ഫാബ്രിക് വേറെ വേറെ ഫാബ്രിക്കാണ് ഞാൻ കാണിക്കുന്നത് പൂര. 65 rupees, 65 rupees, 65 rupees, 65 rupees. 60 rupees ഉണ്ട് കേട്ടോ. 60 rupees, 60, 60, 60, 60. Cargo model, cargo model വേണമെങ്കിൽ എടുക്കാം. 140 റുപ്പീസ് വരും. ഇതൊക്കെ 110 ആണ്. XL, XXL, two size ആണ്. ഇത് വളരെ വലിയ സൈസാണ്. ഇത് നോക്കി, ഇത്ര വലുതായിട്ട് വരും. 110 രൂപയാണ്. 110, 110, 110, 110, 110, 110, 110, 110. ഇതുപോലെ വലിയ സൈസൊക്കെ 110. ഇതുപോലെ വലിയ സൈസ് വേണമെങ്കിൽ 3XL, 4XL ഉണ്ട്. അത് 130 റുപ്പീസ്. അത് കാണിച്ചു തരാം. ഇത് 3XL, 4XL. ഇത് വലിയ സൈസ് 40 ഇഞ്ച് പാന്റ് വലിയ തടിച്ച ആളുകളൊക്കെ ഇടാ. നോക്കി വെച്ച് കാണിച്ചു തരാം. ഇത്ര ഇത്ര വലുതായിട്ടുണ്ട്. ഇതൊക്കെ 130 റുപ്പീസാണ്. ഇത് വലിയ സൈസ് വേണമെങ്കിൽ വലിയ സൈസ് എടുക്കാം, 130 റുപ്പീസ്. ഇതിൽ ഇഷ്ടം പോലെ സ്റ്റൈലുണ്ട്. ഒരു സ്റ്റൈൽ രണ്ട് സ്റ്റൈലിൽ നമ്മൾ കാണിക്കുന്നത് പൂര വേറെ വേറെ ഫാബ്രിക്, വേറെ വേറെ ഡിസൈനാണ്. 130.
Rupees, 130 rupees, 130 rupees.
ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ് ഇവരുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതായത് ക്ലോത്ത് എടുത്തിട്ട് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവരുടെ ബ്രാൻഡിൽ ഇറക്കണേണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണത്തിന്റെ റേറ്റ് ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് അത് വെച്ചിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ റേറ്റും ക്വാളിറ്റി മനസ്സിലാവും. അത് കഴിഞ്ഞ് ഫുൾ ഐറ്റത്തിന്റെ റേറ്റോട് പറയുന്നുണ്ട്. ദേ ഇത് കണ്ട, ഈ ബനിയൻ വെറും 40 രൂപയാണ് ഹോൾസെയിൽ റേറ്റ്. അതായത് നമുക്ക് നാട്ടിൽ കൊണ്ട് എങ്ങനെ വന്നാലും ഇതൊരു 70 രൂപക്ക് ഓഫർ ഇട്ടാൽ പോലും സുഖമായിട്ട് വിൽക്കാൻ പറ്റും. പിന്നെ ഇത് 60 രൂപയുടെ ബനിയൻ എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റിയാണ്. ഇതണ്ട, ഇത് നല്ലോണം നോക്കിക്കഴിഞ്ഞാൽ പ്രിന്റഡ് ആണ്, നല്ല ക്വാളിറ്റി ബനിയൻ. ഇത് വെറും 60 രൂപ. പിന്നെ ഇതുണ്ട 5 സ്ലീവ്, അതായത് ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ട്രെൻഡായിട്ട് നല്ല ഫാഷനായിട്ട് ഉപയോഗിക്കാൻ പറ്റണ ഇതിന്റെ വില വെറും 110 രൂപ. ഇതിപ്പോ നമുക്ക് അവിടെ റീറ്റെയിൽ ഒരു 400 രൂപ 450 രൂപ വിൽക്കുന്ന ഐറ്റമാണ് ഈ ഇത്. അതായത് ഇതുണ്ട പ്രിന്റ്, ബാക്ക് സൈഡും ഫ്രണ്ടിൽ എഴുത്തും ബാക്കിൽ പ്രിന്റും ഒക്കെ ആയിട്ട് വെറും 110 രൂപ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു പ്രൈസ് റേഞ്ച്. അപ്പൊ ഇതുപോലെയാണ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. T shirt, 5 sleeve, പിന്നെ ട്രാക്ക് പാൻറ്, ഷോർട്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതെല്ലാനും 400 സൈസ് ഉണ്ട്. അതായത് ട്രാക്ക് പാൻറ്, ബനിയൻ, T shirt മൊത്തം ഒരു 400 സ്റ്റൈല് ഐറ്റംസ് കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് Tirupur ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതിനേക്കാളും ഒരുപാട് കുറഞ്ഞ റേറ്റിൽ ഇവർ കമ്പനിയിൽ നിന്ന് നമുക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം. ഇവിടെ ഒരു മിനിമം ഒരു 10,000 രൂപയുടെ ഐറ്റംസ് എടുത്താൽ തന്നെ ഇവിടുന്ന് ഐറ്റംസ് കിട്ടും. നമുക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഒരു 10,000 സ്റ്റാർട്ട് ചെയ്യുക. നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് റൂട്ടിൽ ചെയ്യണവർക്കാണെങ്കിൽ മാസം ഒരു 2.5 ലക്ഷം രൂപയുടെ സെയിൽ ചെയ്താൽ തന്നെ മാസം സുഖസുന്ദരമായിട്ട് 1 ലക്ഷം പ്രോഫിറ്റ് കിട്ടും. പിന്നെ ടെക്സ്റ്റൈൽ ഷോപ്പ് ഉള്ളവർക്ക്, ഗാർമെന്റ് ഷോപ്പ് ഉള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നേരിട്ട് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്. ഇവിടെ ഹോൾസെയിൽ മാത്രം കിട്ടുള്ളൂ, ഒരാൾ പോലും റീറ്റെയിലിന് വിളിച്ചാൽ കിട്ടൂല.
ഈ കമ്പനി 10 ഇയേഴ്സ് ആയിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഓൺ മാനുഫാക്ചറിങ് ചെയ്ത് കുറച്ച് റേட்டுക്കാണ് നമ്മൾ സെയിൽ ആക്കുന്നത്. നമ്മുടെ ഇവിടെ തന്നെ മേടിക്കുന്ന ഷോർട്സ്, പാൻറ്റ്, ടീഷർട്ടൊക്കെ പുറത്ത് മാർക്കറ്റ് പോയാൽ ഹോൾസെയിലിന് 20 റുപ്പീസ് ഡിഫറൻസ് വരും. നമ്മൾ ഏറ്റവും വില കുറവായിട്ടാണ് ഇവിടെ തന്നെ സെയിലാക്കുന്നത്. ഇവിടെ സെയിലാക്കുന്നത് ഒക്കെ ഓൺലി 2 റുപ്പീസ് സെയിൽസ് പ്രോഫിറ്റാണ് നമ്മൾ സെയിലാക്കുന്നത്. ഫിക്സഡ് പ്രൈസാണ് 60 റുപ്പീസ് ആൻഡ് 65 റുപ്പീസ്ക്ക് ഷോർട്സ് ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ 90 റുപ്പീസ്ക്ക് പാൻറ് ഉണ്ട്, 95 റുപ്പീസ്ക്ക് പാൻറ് ഉണ്ട്. ഈ പാൻറ്റൊക്കെ നമ്മൾ ഓൺ മാനുഫാക്ചറിങ് തൊട്ട് own fabric, own manufacturing, own stitching ഒക്കെ ഫാക്ടറി തൊട്ട് സെയിലാക്കുന്നതുകൊണ്ട് പുറത്ത് യാർക്കും പ്രോഫിറ്റ് ഇല്ലാതെ നമ്മുടെ 2 രൂപ പ്രോഫിറ്റ് ആക്കിയിട്ട് സെയിലാക്കുന്നത്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് പൈസ കൂടുതൽ സേവ് ആകും, അത് ഉറപ്പായിട്ട് നമ്മൾ പറയുന്നത്. ഇവിടെ വന്ന് ഒരു വാട്ടി നോക്കിയാൽ നിങ്ങൾക്ക് എന്ത് പുറത്ത് വിൽക്കുന്ന റേட்டுക്ക് നമ്മുടെ റേட்டுക്ക് കൂടുതൽ ഡിഫറൻറ്റ് ഉണ്ട്. വന്ന് നോക്കിയിട്ട് എടുത്താൽ മതി, ഇല്ലെങ്കിൽ വാട്സാപ്പിൽ ആയിട്ടാൽ മതി, നമ്മൾ അയച്ചു വിടാം. ക്വാളിറ്റി അടിപൊളി ക്വാളിറ്റിയാണ്. 65 റുപ്പീസ് കൊടുക്കുന്നത് കണ്ടിട്ട് ക്വാളിറ്റിയിൽ എന്ത് കുറപാടുമില്ല, അടിപൊളി ക്വാളിറ്റിയാണ്. നേരിട്ട് ഒരു ടൈം വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അത്ര അടിപൊളി ക്വാളിറ്റിയാണ്. ഓൺ മാനുഫാക്ചറിങ് മാത്രമാണ്.
പക്കാവായിട്ടുണ്ട്. വേണി എക്സ്പോർട്ടിന് വന്നാൽ നിങ്ങൾക്ക് പണം സേവ് ആകും.
പിന്നെ അതേപോലെ ഇവരൊരു അവസ്ഥ ഇത് പറയുന്നത്, നമ്മളൊരു ഹായിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് സോറി ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ മൊത്തം ബനിയത്തിന്റെ റേറ്റും ഡീറ്റെയിലും പ്രൈസൊക്കെ വാട്സപ്പ് ചെയ്ത് തരും. അത് നോക്കി സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യുക ഏത് ബനിയൻ വേണമെന്നുള്ളത്. അതുപോലെ തന്നെ വിളിച്ചിട്ട് വീഡിയോ കോൾ വഴി ഐറ്റംസ് കാണിച്ചു തരും, റേറ്റും പറഞ്ഞു തരും. അതൊക്കെ കഴിഞ്ഞിട്ട് ഓക്കെ ആണെങ്കിൽ നേരിട്ട് വരാം, പർച്ചേസ് ചെയ്യാം. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, പാഴാക്കാതിരിക്കുക.